നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. നമുക്കിന്നൊരു പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കൂ, ഇതിനെ സീതപ്പഴം എന്നല്ലേ പറയുക, ഞാൻ വിചാരിക്കണം അങ്ങനെയാണ് കേട്ടോ. ഇതേതാണ്ട് നമ്മുടെ അയിനിച്ചക്കയുടെ ഒക്കെ ഒരു ഒരു ചായ ഉണ്ട് അല്ലേ? കണ്ടോ, കണ്ടോ, നല്ല ഭംഗി, പ്രത്യേകതരം ഷേപ്പാണ് കണ്ടോ. നമുക്കിത് ഇത് ഞങ്ങളുണ്ട് കേട്ടോ, ഞാൻ പൊളിച്ച് നോക്കാം. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇന്നലെ രാത്രി ഒരെണ്ണം പൊളിച്ചു കേട്ടാ. അപ്പം അത് നിറയെ കുരു. നോക്കൂ, ഇതാ ഇതാണ് കേട്ടോ ഈ ചക്കയുടെ ചോള പോലെ തന്നെ കണ്ട, ചക്കയുടെ ചോള പോലെ തന്നെ. നല്ല മധുരമുണ്ട് കേട്ടോ. ഉള്ളിലൊരു കുരുണ്ട്, കറുത്ത കുരു. കഴിച്ചിട്ടുണ്ടോ നിങ്ങളിത്? ഗോപ ഇന്നലെ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ, വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. പക്ഷെ നല്ല മധുരമാണ് കേട്ടോ. അതാ നല്ല സ്വാദാട്ടോ. അപ്പോൾ എനിക്കിഷ്ടമായി, നിങ്ങൾക്കിഷ്ടാവോ? കഴിച്ചു നോക്കൂട്ടോ നിങ്ങൾ. സീതപ്പഴം എന്നാ പറയാന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സീതപ്പഴം എടുത്തോളൂ. എടുക്കാൻ പറ്റില്ല അതെനിക്കറിയാം, നിങ്ങളെ പറ്റിക്കല്ല ഞാൻ. അല്ല, വാങ്ങുന്നത്തെ കണ്ടാലൊന്ന് വാങ്ങി കഴിച്ചോളൂ കേട്ടോ. നല്ല മധുരമുണ്ട്, അപ്പം നല്ല എനർജി ഉണ്ടാവും ഇത് കഴിച്ചാലെന്നാണ് എനിക്ക് തോന്നണത്. വാങ്ങി കഴിക്കൂ കേട്ടോ, കഴിച്ച് നോക്കൂ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്, നല്ലതാ. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇനി ഇന്നലെ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തൃക്കാക്കര അമ്പലത്തിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ തൃക്കാക്കര അമ്പലം ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്, എനിക്കിഷ്ടമായി. അവിടുന്ന് ഞങ്ങൾ പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നെ പോയത് അത് എറണാകുളം ജില്ലയാണല്ലോ, ചോറ്റാനിക്കര അമ്പലത്തിലേക്കാട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിലെത്തിയപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ എത്തിയ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ വരുമ്പോഴേക്കും പെട്ടെന്ന് ഉള്ളിൽ കയറി തൊഴാൻ പറ്റി. ഇത്ര കാലമായിട്ട് ഞാൻ ചോറ്റാനിക്കര പോയിട്ട് ഇത്ര വേഗം തൊഴുതിട്ടില്ല. എന്താ കാരണം വെച്ചാൽ പൂജയുടെ ആ തുറന്നിട്ട് നട അടയ്ക്കാത്ത സമയത്ത് ഞങ്ങൾ എത്തിയത്. പെട്ടെന്ന് ഉള്ളി കയറാൻ പറഞ്ഞു, ഉള്ളി കയറി നന്നായിട്ട് തൊഴുത് പുറത്തേക്ക് വന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ആർക്കും വീഡിയോ പിടിക്കാനൊന്നും പറ്റില്ലല്ലോ, അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. ആ ഒരു എന്താ പറയുക, ആ അനുഭവം നമ്മൾ സ്വന്തമായിട്ട് നേടിയെടുക്കേണ്ടതാണ്. അതെനിക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റുള്ളൂ, അല്ലാണ്ട് കാണിച്ചു തരാൻ പറ്റില്ല. നോക്കാം നമുക്ക് കേട്ടോ, നമുക്കൊന്ന് പോയി നോക്കിയാൽ നിങ്ങൾ എൻ്റെ കൂടെ വരൂ കേട്ടോ. ഓക്കെ, പോവാ, വരൂ കേട്ടോ.
നമ്മളിപ്പോൾ ചോറ്റാനിക്കര എത്തിയിട്ടോ. കാർ പാർക്കിങ്ങിൽ നമ്മൾ കാറ് പാർക്ക് ചെയ്യാനായിട്ട് ജ്യോതിയും കിച്ചും കൂടിയിട്ട് പോയിട്ടുണ്ട്. ഞാനും രാജേട്ടനും ഇറങ്ങി. അപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട് സമയം ഇപ്പോൾ. അപ്പം നമ്മൾ മുന്നേ നടന്ന് ദാ കാണുന്നതാണ് കേട്ടോ. അവിടെ എഴുതിയിട്ടുണ്ടോ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം നേരെ കണ്ടോ. ഈ റോഡ് മുറിച്ച് അപ്പുറത്ത് കിടന്നത് ട്രാഫിക് ഉണ്ട് കേട്ടോ. ഇവിടെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്, സൂക്ഷിച്ച് കിടക്കണം. ഇവിടെ ഒരു ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജ് ഉണ്ട്, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പുറത്തേക്ക് കടന്നു. ഞാനിവിടെ കടന്നതാ. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് നിറയെ കടകളൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലും കടകളുണ്ട്. അതുപോലെ തന്നെ പന്തലിട്ടിട്ട് നിറയെ അരങ്ങൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിട്ട് ഇട്ടിട്ടുണ്ട് ഉണ്ടോ. ഇവിടെ നിറയെ സാധനങ്ങൾ വിൽക്കാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നത് കാത്ത് ഞങ്ങൾ നിന്നതാണ് കേട്ടോ. ഇവിടെ മക്കളെ വരുന്നത് കാത്ത് നിന്നതാണ്. ഇവിടെ ഇവിടെ ഷൂ പോളിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലം അവിടെ. ചെരുപ്പെടുത്തള്ളില്ലോ, ചെരുപ്പെടുത്തള്ളില്ലോ.
പിന്നല്ലേ.
ആ, അവിടെ ചെരുപ്പ് സൂക്ഷിക്കുന്ന സ്ഥലമാണ് ചേട്ടാ. ഇവിടെ ദേവസ്വം മുറികൾ വാടകയ്ക്ക്.
ആ, ഇത് കൊച്ചി ദേവസ്വം ബോർഡാ.
ആ ആ ആ അതവിടെ നോണേട്ടാ.
മറ്റേ നേരത്തെ അമ്പലത്തെ നേരത്തെ അമ്പലം.
നാരായണ മന്ദിരം ഗസ്റ്റ് ഹൗസ്, അവിടെയാണ് താമസിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടെന്നല്ലേ. ഓക്കെ. ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം വഴിപാട് കൗണ്ടർ ഇവിടെയോ പുറത്തോ? തിരക്ക് കുറയ്ക്കാനായിട്ടേ ഇവിടുന്നോട്ടെ. എന്താ ഭംഗിയായിട്ട് സാധനങ്ങൾ വെച്ചേക്കണ അല്ലേ? സൂപ്പർ. അമ്മേ നാരായണ ദേവി Narayana Lakshmi. Office of the Assistant Commissioner Chottanikkara Devaswom. Assistant കമ്മീഷണറുടെ കാര്യാലയം. Information counter.
ആവില്ല.
നടക്കെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു. അതിനുശേഷം പിന്നെ ഞാൻ വീഡിയോ ഒന്നും പിടിച്ചില്ല കേട്ടോ.
മണ്ഡപം അതിൻ്റെ ഉള്ളിലാണ്.
പിന്നെ ഞങ്ങൾ നേരെ ചെന്നപ്പോഴേക്കും ഉള്ളിൽ കടക്കാൻ പറ്റി. ഉള്ളിൽ കടന്ന് പെട്ടെന്ന് തന്നെ തൊഴുത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റി. എളുപ്പമായി, ക്യൂ നിൽക്കേണ്ടി വന്നില്ല. അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങി പുറത്തേക്ക് വന്നു. ദാ ഇനി നമുക്ക് വീണ്ടും ഇനി മുന്നിലേക്ക് പോകാം കേട്ടോ. ഞങ്ങൾ മുന്നിലേക്ക് പോയപ്പോഴേക്കും ഉള്ളിൽ കടക്കാൻ പറ്റി.
അന്ന മേടിച്ചു, അമ്മ മേടിച്ചു, അമ്മ മേടിച്ചു.
അയ്യോ ഏ
നിങ്ങൾ പോ. മതിയാ? ഇവിടുന്ന് വേണ്ടേ?
ചേട്ടാ ചേട്ടാ പഠിക്കോട്ടാ, തിരക്കൊന്നുമില്ലാന്നുണ്ട്.
ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ മുൻഭാഗത്താണ് കേട്ടോ. കണ്ടോ, ദീപസ്തംഭമുണ്ട്.
നാരായണി നമോസ്തുതേ.
പിന്നെ ഇവിടെ
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
പ്രസാദം വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള പറകൾ, നെൽപ്പറ, മലർപ്പറ, അരി തുടങ്ങിയിട്ടുള്ള എല്ലാ പറകളും, ശർക്കര തുടങ്ങിയിട്ടുള്ള എല്ലാ പറകളും വെക്കാനുള്ള സൗകര്യമുണ്ട്.
സർവമംഗളമംഗല്യേ ശിവേ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി.
എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ, ഇപ്പം ഏതൊക്കെ പറകളാണ് വയ്ക്കാൻ പറ്റാന്ന്.
തുലാഭാരത്തട്ടുണ്ട്, പറ ഉണ്ട്. അങ്ങനെ മണിയാണല്ലേ അത്?
ഇന്ന് ഇവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട് കേട്ടോ. കല്യാണത്തിനുള്ള ആൾക്കാരാണ് ഇതൊക്കെ. പെട്ടിയൊക്കെ പിടിച്ച് വരണുണ്ടോ? ദേ ഒരു കല്യാണ ചെക്കനും കല്യാണ പെണ്ണും മാലയിട്ടിട്ട് ഇതാ പോണു. ഇതൊരു കല്യാണ മണ്ഡപം. ആ ആ അതിന് തിരക്കാണ് ഇവിടെ കേട്ടോ. ഇനി നമുക്ക് താഴേക്ക് പോകാം.
ചേട്ടൻ നമ്മളെ കീഴ്ക്കാവിലേക്ക് പോണല്ലേ? കീഴ്ക്കാവ് അല്ലേ? ഇവിടെ ശാസ്താവാണല്ലേ?
കീഴ്ക്കാവ് ഭഗവതി തൊഴാൻ പോവാണ് കേട്ടോ.
അവിടെ തൊഴുതിട്ട് ഇവിടെ കയറൂല്ലേ?
ഈ വലത്ത് ഭാഗത്ത് കാണുന്നത് അയ്യപ്പ ക്ഷേത്രമാണ്.
ആ,
തിരിച്ചു വരുമ്പോൾ നമുക്ക് കയറാം. ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ, സൂക്ഷിച്ച് വേണം ഇറങ്ങാനായിട്ട്.
എല്ലാ സ്ഥലത്തും ഉണ്ടാവും. നമ്മുടെ അവിടെ ഇല്ലേ?
നക്ഷത്ര വൃക്ഷങ്ങൾ.
ആ, ഞാൻ നോക്കണ്ട് നോക്കണ്ട്.
ഇതെന്താണ് എഴുതിക്കണത്? ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ, അശ്വത, അശ്വതി, കാഞ്ഞിരം, ഓരോ വൃക്ഷങ്ങളുടെ പേര്. ഇറങ്ങ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണോ?
അങ്ങനെ
ഉണ്ടാവായിരിക്കും.
ആ എൽജിനെ കിട്ടണത്
ഇപ്പൊ ചേട്ടൻ വീട് സ്പെല്ലിങ് നോക്കൂട്ടാ. ഉത്തരം ഇത്തി, അത്തം അമ്പഴം, ചിത്തിര കൂവളം, ചോതി നീർമാതളം, അനിഴമിലഞ്ഞി, തൃക്കേട്ട വെട്ടി. തൃക്കേട്ടയാണ് വെട്ടി, തൃക്കേട്ട വെട്ടി, അനിഴം ഇലഞ്ഞി.
വെട്ടി എന്ന് പറയണ മരം എന്താന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല.
ആ ഇറങ്ങുമ്പോൾ നോക്കി ഇറങ്ങിക്കൊള്ളു കേട്ടോ. ഇനി സ്റ്റെപ്പുകൾ തന്നെയാ.
ഇവിടെ എത്തുമ്പോൾ എന്നും പാട്ട് കേൾക്കാം കേട്ടോ. ഇവിടെ സ്റ്റെപ്പുകളുണ്ട്, ശ്രദ്ധിച്ചിറങ്ങണം. നിറയെ കാസറ്റൊക്കെ ഉണ്ടെന്ന് വിൽക്കാൻ, ആനക്കൊമ്പൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് അല്ലേ? ഇപ്പം കീഴ്ക്കാവിലേക്ക് കുറേ ദൂരം ഉണ്ട് കേട്ടോ. നമ്മൾ നോക്കൂ, ഈ സൈഡിൽ കണ്ടോ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചേക്കണ മരങ്ങൾ തന്നെ നല്ല എന്തൊക്കെയോ ഔഷധ ഗുണമുള്ള മരങ്ങളാണെന്ന് തോന്നണം കേട്ടോ.
ഇത്രയ്ക്ക്
നിറയെ ഉണ്ട് കേട്ടോ. കൂവളാണോ ഇത്? എന്തോ നല്ല മരമാണ് എന്തായാലും. ഇനിയുണ്ട് സ്റ്റെപ്പെന്ന് തോന്നണു കേട്ടോ. നോക്ക്, വീണ്ടും സ്റ്റെപ്പ് കേട്ടോ. ആ ഇവിടെ മൂന്ന് പ്രാവശ്യമായി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങണു. ആ സ്റ്റെപ്പിന് നല്ല വീതിയുണ്ട്. ഇതാ നോക്കൂ, ഇവിടെ എന്താ ഒരു കുളമാണ് കേട്ടോ. നോക്കാം, കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട്. ഇത് ഒരുപാട് കീഴ്ഭാഗത്ത് തന്നെയാണ്, അതുകൊണ്ടാണ് കീഴ്ക്കാവെന്ന് പേര് വന്നത് തന്നെ കേട്ടോ. രണ്ട് അമ്പലത്തിൻ്റെ ഇടയിലായിട്ടൊരു അം ഒരു കുളമുണ്ട് കണ്ടോ. കുളത്തിലെ വെള്ളം കണ്ടോ? സൂപ്പർ വെള്ളം അല്ലേ? ഈ കുളത്തിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ് കീഴ്ക്കാവ് ഭഗവതി ക്ഷേത്രം. ഇങ്ങോട്ട് നോക്കൂ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ കാണുന്ന നമ്മൾ തൊഴുത ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം മേൽക്കാവ്. നമുക്കിങ്ങനെ വലം വെച്ച് പോകാം. ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോയാൽ കീഴ്ക്കാവിലേക്ക് എത്തും. കുളത്തിനെ വലം വെച്ച് തന്നെ പോണം നമ്മൾ കേട്ടോ.
കീഴ്ക്കാവ് ഭഗവതി ടെമ്പിൾ.
ദാ ചേട്ടാ അവിടെ എത്തിയിട്ടോ.
ഏ അതെയോ? ഓക്കെ. പൂജാരിമാർക്ക് കുളിക്കാനുള്ള കുളമാണല്ലേ?
ദാ ഇവിടെ എഴുതി വെച്ചത് കീഴ്ക്കാവ് ഭഗവതി ടെമ്പിൾ. ഇനിയൊന്നും അങ്ങോട്ട് നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റില്ല. നമ്മളവിടെ പോയി തൊഴുത് തിരിച്ചു വന്നു കേട്ടോ.
പന്ത്രണ്ട് മണിയില്ലേ?
ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും ഭഗവതി രക്ഷിക്കട്ടെ.
ആ കടയിൽ കയറിയിട്ടുണ്ടാവും.